നിങ്ങൾ അവരുടെ വഴിയുടെ പേരിലാണെന്നുണ്ടെങ്കിൽ അവരുടെ നിന്ന് കാശ് മേടിച്ചിട്ട് അവർക്ക് എഴുതി കൊടുക്കാതെ അവരെ ഉടായിപ്പിച്ച് പറ്റിച്ച് പല്ലു അടിച്ച് ഇളകി കളഞ്ഞിട്ട് ഈ ഒരു വൃത്തികെട്ട പരിപാടി കാണിക്കുന്നുണ്ടെങ്കിൽ ഇതിനെല്ലാം മറുപടി പറയേണ്ടി വരും. അന്ന് നിങ്ങൾക്ക് ഒരു ഒരു വാക്ക് ചിലപ്പോൾ നാക്ക് പൊക്കി സംസാരിക്കാൻ പറ്റിയെന്ന് വരത്തില്ല, ആ അവസ്ഥയിലായിരിക്കും. ഇന്ന് വലിയ ആരോഗ്യം കാണും, പക്ഷേ ആരോഗ്യമില്ലാത്തൊരവസ്ഥ വരുന്നു. വെറും സാധു കുടുംബത്തെയാ അവർ തിരിച്ചൊന്നും ചെയ്യാൻ പറ്റുന്നില്ല അവർക്ക്. അവർ സാധുക്കളാ. അവരിങ്ങനെ ചെയ്യുന്ന സമയത്ത് എഴുതി വെച്ചോ ഓർത്ത് വെച്ചോ, ഇത് മനസ്സിലിരിക്കണം. ഇവിടെ കോടതി നിങ്ങളെ വെറുതെ വിടുമായിരിക്കും, ഇവിടുത്തെ നിയമം നിങ്ങളെ വെറുതെ വിടുമായിരിക്കും. പക്ഷേ മനസാക്ഷിയുടെ കോടതി, മേളിൽ ദൈവത്തിൻ്റെ കോടതി എന്ന് പറയുന്ന കോടതിയുണ്ട്. വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിലും ഇല്ലെങ്കിലും പ്രകൃതിയുടെ ഒരു കോടതിയുണ്ട്. അവിടുന്ന് ശിക്ഷ കിട്ടി തുടങ്ങിക്കഴിഞ്ഞാൽ പുഴുത്ത് നശിച്ച് നാറിപ്പോവും, ഒരു സംശയമില്ല അതിനകത്ത്. നിങ്ങളുടെ ജാതി ഏതാ? ഏ ആ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലും ജാതി പറഞ്ഞ് അധിക്ഷേപിക്കുകയും കളിയാക്കുകയും ചവിട്ടി തേക്കുകയും ഒരു സാധു മനുഷ്യനെയും കുടുംബത്തെയും നിയമപാലകരും രാഷ്ട്രീയക്കാരും അതേപോലെ തന്നെ സമ്പത്ത് ഉള്ള കെട്ടിപ്പിടുക്കി വെച്ചിരിക്കുന്ന ആളുകളെല്ലാം കൂടെ ചേർന്ന് ഒറ്റപ്പെടുത്തുക, ചവിട്ടി തേക്കുക എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്തത്. അത് കാസർഗോഡ് പെരുമ്പള എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നൊരു വസ്തു തർക്കത്തിൻ്റെ, വസ്തു അല്ല വഴിത്തർക്കത്തിൻ്റെ പേരിൽ വന്നൊരു കാര്യമാണ്. മൂന്ന് വീട്ടുകാരുണ്ട്, ഇവർക്ക് വഴി വേണം. അതിൽ കൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹമാണ് വഴി കൊടുക്കേണ്ടത്. ഈ മൂന്ന് പേരോട് ചേർന്ന് ഇതിനകത്ത് മുഖ്യനായിട്ടുള്ള പ്രധാന വ്യക്തി, അതായത് അരവിന്ദാക്ഷൻ്റെ വീടിനെ, അരവിന്ദാക്ഷന് വഴി വേണം. കാരണം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അമ്മയ്ക്ക് വയ്യാതെ കിടക്കുകയാണ്, ഭാര്യയുണ്ട്, ഒരു കുഞ്ഞ് മോനുമുണ്ട് ഈ അരവിന്ദാക്ഷന്. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ചേർന്ന് സ്വരുക്കൂട്ടി ഭാര്യയുടെ സ്വർണവും അതുപോലെ തന്നെ വാഹനവും എല്ലാം കൂടെ വിറ്റിട്ട് കാശ് കൊടുക്കുകയാണ് ഈ പറയുന്ന കൃഷ്ണന്. വിശ്വസിച്ച് കൊടുക്കുന്നു. പക്ഷേ ഉടായിപ്പ് അവിടെ നടക്കുന്നു. ഒന്നെങ്കിൽ ഈ അരവിന്ദാക്ഷനും കുടുംബത്തിനും വഴി കിട്ടണം, അതല്ലാന്നുണ്ടെങ്കിൽ മാന്യത ഏതല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. അവിടെ വഴി കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, കാശ് മേടിക്കുകയും ചെയ്യുന്നു, ആധാരമാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അതിൽ ഉടായ്പ കാണിക്കുന്നു. തിരിച്ച് കാശ് ചോദിച്ച് ചെല്ലുമ്പോൾ ഹെൽമെറ്റിന് മോന്തയ്ക്ക് അടി കിട്ടി പല്ലും കൂടെ പോകുന്നൊരു സാധു മനുഷ്യൻ്റെ അവസ്ഥ. അത് തിരിച്ച് റിപ്പോർട്ട് ചെയ്യാനായിട്ട് ചെല്ലുമ്പോൾ അവിടെ നിയമപാലകർ സപ്പോർട്ട് ചെയ്യുന്നില്ല, അവിടെ പാർട്ടിക്കാർ സപ്പോർട്ട് ചെയ്യുന്നില്ല. കാസർഗോഡുള്ള മനുഷ്യരെനിക്ക് നിങ്ങളോടാ ചോദിക്കാനുള്ള, പെരുമ്പളയിലുള്ള മനുഷ്യരെനിക്ക് നിങ്ങളോടാ ചോദിക്കാനുള്ളത്, നിങ്ങളെ ഒരാൾ ജാതിയുടെ പേരിൽ അധിക്ഷേപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് രീതി പ്രതികരിക്കും? സാധു കുടുംബം ആയതുകൊണ്ടാണോ ഇതിങ്ങനെ? നാളെ ഇവർ ഏതെങ്കിലും മരത്തിൻ്റെ ഇല്ലെങ്കിൽ ഏതെങ്കിലും ഉത്തരത്തിൻ്റെ കഴുക്കോ ഇല്ല ഒരു കയറിൽ ഞാന്ന് കിടക്കണമെന്നാണോ നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്? ഇവിടെ നമ്മുടെ നാട്ടിൽ റേഷൻ കാർഡിനുണ്ട് വെള്ള, ചുമല, നീല എന്നൊക്കെ കളറ്. പക്ഷേ ഇവിടെ ഒരു മനുഷ്യൻ്റെയും ബ്ലഡിന് വ്യത്യാസമൊന്നുമില്ല. അത് ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആണെങ്കിലും ജൈനനായാലും ബുദ്ധനാണെങ്കിലും അതിനകത്ത് വരുന്ന ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള ജാതി വ്യവസ്ഥയിൽപ്പെട്ടവരാണെങ്കിലും അവർക്കൊന്നും അവരുടെ ഒന്നും രക്തത്തിനൊരു വ്യത്യാസവുമില്ല. പക്ഷേ പക്ഷേ ഇവിടെ വ്യത്യാസം വരുന്നത് എങ്ങനെയാണെന്നറിയോ? പണത്തിൻ്റെയും പവറിൻ്റെയും പേരിൽ ജാതി പറഞ്ഞ ഒരാളെ ആക്ഷേപിച്ചു കഴിഞ്ഞാൽ ജാമ്യം പോലും കൊടുക്കാത്ത രീതിയിലേക്ക് കേസെടുത്ത് അകത്താക്കേണ്ട സമയത്ത് ഇവിടെ ഒന്നും നടക്കുന്നില്ല. ആ മനുഷ്യൻ്റെ ആ വീട്ടുകാരനെ അവരുടെ കാശ് പോകുന്നവർക്ക് വഴി കിട്ടുന്നില്ല, പകരം ഇല്ലെങ്കിൽ അതിനെ ആധാരപ്പെടുത്തി കൊടുക്കുന്നില്ല, ആകെപ്പാട് ഒരു സപ്പോർട്ടും കിട്ടുന്നില്ല. അങ്ങനെ ഒരു വാർത്ത ഞാൻ കാണാനിടയുണ്ടായി. കുറച്ച് പേരധികം കുറച്ചധികം ആളുകൾ എനിക്ക് ഷെയർ ചെയ്തു. അത് പബ്ലിക് കേരള എന്ന് പറയുന്ന ചാനൽ അവരുടെ ഒരു അഭിമുഖം വന്നിട്ടുണ്ട്, അത് നമുക്ക് എടുത്തൊന്ന് റിയാക്ട് ചെയ്യണം. കൂടാതെ ഹെലനോ സ്പാർട്ട ആ ആ കുട്ടി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് ഇതിന് പ്രതികരിക്കുന്നുണ്ട്. ദയവ് ചെയ്തിട്ട് മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും മുന്നിലോട്ട് വരുന്നില്ല. ഞങ്ങളെപ്പോലുള്ള സോഷ്യൽ മീഡിയയിലുള്ള ആളുകൾ ഞങ്ങളിത് പുറത്തേക്ക് വെക്കുമ്പോൾ ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ആ പോയ മനുഷ്യൻ്റെ പല്ല് തിരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല.
ആലോചിച്ച് നോക്കണം. ആ സ്ത്രീയെ ജാതി വിളിച്ച് അധിക്ഷേപിച്ചത് തിരിച്ചെടുക്കാൻ പറ്റത്തില്ല.
എൻ്റെ അമ്മക്ക് സുഖമില്ലാത്തത് കൊണ്ട് ഞാൻ പക്ഷാഘാതം വന്നിട്ട് സുഖമില്ലാത്ത സമയത്താണ് എനിക്ക് ഈ ഒരു വഴി ഒരു ഇത് വന്നത്. വഴി വീട്ടിലേക്ക് ഒരു വഴി വേണം, വഴിയില്ലാത്ത സംവിധാനത്തിൽ ഒരു വഴി വേണം എന്നിട്ട് ഞാൻ വളരെ കഷ്ടപ്പെട്ടിട്ട് എല്ലായിടത്തും പോയി അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ചാടി നടന്ന് ഇതിൻ്റെ വഴി പുറകെ പോയി എല്ലാവരോടും ചോദിച്ചിട്ട് ഒരു വഴി ഉണ്ടാക്കി. പൈസ കൊടുത്തിട്ടാണ്, വില കൊടുത്തിട്ടാണ് ഈ സ്ഥലം മേടിച്ചത്, കൃഷ്ണനായരോട്. അപ്പോൾ വീട്ടിലേക്കൊരു വഴിയില്ലാത്ത സംവിധാനത്തിൽ ഒരു വഴി കിട്ടുന്നതെല്ലാം നല്ല കാര്യം തന്നെ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തത്. പൈസ കൊടുത്തിട്ട് അത് ഇങ്ങനെ കബളിപ്പിക്കാൻ ഒരു എഗ്രിമെൻറ്റ് തന്നു. അത് ഒരു കബളിപ്പിക്കലാണെന്ന് തോന്നി. അതെന്തുകൊണ്ട് കബളിപ്പിക്കലെന്ന് പറഞ്ഞാൽ അത് അമ്മയുടെ എൻ്റെ അമ്മയുടെ ഒപ്പം ഒന്നാമത് അതില്ല, അതിൽ പൈസ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ ഈ വേറെ വില കൊടുത്ത കാര്യങ്ങളൊന്നും അതിൽ പറയുന്നില്ല.
അതായത് അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് പക്ഷാഘാതം, സ്ട്രോക്ക്, അത് വന്നു കഴിയുമ്പോൾ എന്തൊക്കെയാണെങ്കിലും വീട്ടിലേക്ക് വണ്ടി വരണം, ഹോസ്പിറ്റലിലൊന്ന് കൊണ്ടുപോകണമെങ്കിൽ അതൊക്കെ വഴി ആവശ്യമാണ്. മുമ്പിലുള്ള കൃഷ്ണൻ, അദ്ദേഹത്തോട് ബാക്കി രണ്ട് വീട്ടുകാരുണ്ട്, എനിക്കത് അറിയാൻ സാധിച്ചാൽ നല്ല രീതിയിൽ അതിനെപ്പറ്റി ഇതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ ബാക്കി രണ്ട് വീട്ടുകാർ കൂടെ വഴി വേണം, അവരെ ഭീഷണിപ്പെടുത്തിയിരുത്തിയേക്കുവാണ് സോഷ്യൽ മീഡിയയിലൊന്നും വന്ന് പറയാതിരിക്കാനായിട്ട്. ഈ കൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി വഴി കൊടുക്കാന്നൊക്കെ ഉള്ള രീതിയിൽ കാശും മേടിച്ചു. എന്നിട്ട് ഇവർക്ക് സംശയം തോന്നിയതെല്ലാം ഒപ്പിട്ട് മേടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇവരുടെ അമ്മ അമ്മ ഒപ്പിട്ട് കൊടുക്കുമ്പോഴത്തേക്കിനും അതിനകത്ത് മലയാളത്തിലാണ് അമ്മയ്ക്ക് ഒപ്പിടാൻ അറിയൂ, ഇംഗ്ലീഷിലാണ് ഒപ്പ് പിന്നീട് കണ്ടിരിക്കുന്നത്. ഇവർക്ക് സംശയം തോന്നി, വിദ്യാഭ്യാസമില്ലാത്ത ആളുകളാണ്, കബളിപ്പിക്കാമെന്ന് വിചാരിച്ചു. പിന്നീട് എങ്ങനെയെങ്കിലും കുറച്ച് നാൾ കഴിഞ്ഞ് ഇവരൊക്കെ കാലം കഴിയുമ്പോഴത്തേക്കിനും വഴി ഓസിന് കൊടുത്തതാണല്ലോ, ആധാരത്തിലില്ലാത്തതുകൊണ്ട് തിരിച്ചങ്ങ് എടുക്കാമെന്നായിരിക്കും അവർ കരുതിയിട്ടുണ്ടാവും. എന്നാലും വലിയ മോശമാണ്. പച്ച മലയാളത്തിൽ ചെറ്റത്തരം എന്ന് മാത്രമേ ഇതിനകത്ത് പറയാൻ പറ്റത്തുള്ളൂ. അത് കാസർഗോഡാണെങ്കിലും തിരുവനന്തപുരം ആണെങ്കിലും കൊല്ലമാണെങ്കിലും എറണാകുളമാണെങ്കിലും മലപ്പുറമാണെങ്കിലും ഏത് കോകർണത്താണെങ്കിലും ചെയ്തത് ചെറ്റത്തരം തന്നെയാണ്. സാധുക്കളായിട്ടുള്ള മനുഷ്യരായതുകൊണ്ടാണ്. ഇവർക്ക് ഇച്ചിരി പണവും പവറും ഉണ്ടായിരുന്നെങ്കിൽ ചെയ്യാൻ നിൽക്കുമായിരുന്നോ? ചെയ്യത്തില്ല. അപ്പോൾ ഇതിൻ്റെ ബാക്കി കുറേ കാര്യങ്ങളുണ്ട്, നമുക്ക് കേട്ടു നോക്കാം.
രജിസ്റ്റേർഡ് ആക്കുന്നില്ല. എന്ത് എന്തിൻ്റെ പേരിൽ ഇത് മുടക്കിയെന്ന് എനിക്കറിയില്ല. അത് ചോദ്യം ചെയ്താൽ പൈസ തിരിച്ച് ചോദിച്ചിട്ടായിട്ടപ്പോഴോ അല്ലെങ്കിൽ ഇതിന് നഷ്ടപ്പെട്ട പൈസ എനിക്ക് വേണം, ഞങ്ങളെ ഇത് ഞങ്ങൾക്കൊരു വില കൊടുത്ത് വാങ്ങിച്ച സ്ഥലത്തിന് രേഖ വേണമെന്ന് പറയുമ്പോൾ അടിച്ച് പല്ല് പൊട്ടിക്കുന്നതാണ് ഇവരെ നയം നമുക്ക് മനസ്സിലായത്. ഭയങ്കര
പുള്ളിക്കാരൻ ഒന്നുകിൽ ആധാരപ്പെടുത്തി കൊടുക്കണം, അല്ലെങ്കിൽ ആ കാശ് തിരിച്ച് വേണമെന്ന് പറഞ്ഞ് ചോദിച്ചു തന്നപ്പോഴത്തേനും ഹെൽമെറ്റ് ഊരി രണ്ട് പേര് ചേർന്നിട്ട് ഹെൽമെറ്റ് ഊരി മോണയ്ക്കടി കൊടുത്തെന്ന് പറഞ്ഞ് പല്ല് പോയത് ഞാൻ കാണിച്ചു തരാം. വീഡിയോ അവസാനം പല്ല് പോയത് കാണിച്ചു തരാം. പല്ല് പകുതി ഒടിഞ്ഞു പോയി, അതുപോലെ തന്നെ മോണയ്ക്ക് ഇതുകൊണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇച്ചിരി പണവും പവറും ഒക്കെ ഉള്ള ആർക്കായിരുന്നു ഈ സംഭവം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ എന്തോരം കാര്യമായനെ, ജാമ്യമില്ലാത്ത വകുപ്പെടുത്ത് അകത്തായനെ ചെയ്തവരെല്ലാം ആരാണെങ്കിലും. ഇവിടെ സാധുക്കൾക്കെന്ന് ആലോചിച്ച് നോക്കണം, സാധുക്കളായോ, പണമില്ലാതിരിക്കുന്നോ, പവറില്ലാതിരിക്കുന്നോ, പേടിക്കണ്ട, അവരെന്തും ചെയ്യാം. അതാണ് നമ്മുടെ നാട്ടിലൊരു രീതി.
കൗതുകമാണ്.
നമ്മ നമ്മ സ്ഥലം എടുത്തത് പൈസ കൊടുത്തന്നെ സ്ഥലം മേടിച്ചത്, വെറുതെ അല്ല. പൈസ റൊക്കം എണ്ണി എണ്ണി കൊടുത്തത്, പൈസ ആയിട്ടല്ല കൊടുത്തത്. എൻ്റെ പൊന്നു
ഇത് അദ്ദേഹത്തിൻ്റെ വൈഫാണ് കേട്ടോ, ഇവരുടെ പൊന്നും ആ
പൊന്നും എൻ്റെ വണ്ടി എൻ്റെ ലോണ് എടുത്തിട്ടാണ് അവർക്ക് പൈസ കൊടുത്തത്. അവർക്ക് ആധാരാക്കി തരാൻ കഴിയില്ല. ഇത്ര കടലാസ് കാര്യങ്ങൾ എൻ്റെ ഭർത്താവ് വാങ്ങി പോയിട്ട് ആക്കി വെച്ചത്. അതിന് ഒപ്പിടാനല്ല കഴിയാത്തത്. ഒപ്പിടാൻ തരാന്ന് പറഞ്ഞിട്ട് അവരെ വീട്ടിലേക്ക് വിളിച്ചു. സ്കൂളിൽ കുഞ്ഞ് സ്കൂളിൽ പോവാതെ രണ്ട് ദിവസമായി പേടിച്ചിട്ട്. ഞാനും കൂടി പുറത്ത് വരുന്നില്ല ഒറ്റയ്ക്ക് പേടിച്ചിട്ടാണ്. എൻ്റെ ഭർത്താവിനെ തല്ലിയത് പേടിച്ചിട്ട് ഇപ്പോൾ പുറത്തേക്ക് വരാൻ കഴിയുന്നില്ല. ഇപ്പോൾ ഭർത്താവിനെല്ലാം പറഞ്ഞു ഞാൻ രാത്രിക്കൊന്നും പോകണ്ട, പകൽ പോയാൽ മതി, ഒളിച്ച് നിന്നിട്ട് തല്ലും, ഇത്രയായ ഭാഗ്യം എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ചോറ് കഴിക്കുന്ന സമയത്ത് പാഞ്ഞ് സ്കൂളിൽ വരുമ്പോൾ സ്കൂളിൻ്റെ അവിടെ എത്തിയത്.
ഞാൻ ആലോചിച്ച് നോക്കി, ഇവരുടെ ഈ വർത്താനം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് അറിയത്തില്ല. അവിടെ കാസർഗോഡ് ഭാഷയാണ്. ഇവർ ഇവരെ റോഡിലിട്ട് തല്ലിയപ്പോൾ ഈ ഹെൽമെറ്റ് ഇട്ട് അടിച്ചപ്പോൾ ഈ സ്ത്രീയാ പോയി തടുത്തം പിടിക്കുന്നത്. അതുകൂടാതെ ഇവർക്ക് സ്കൂളിൽ പഠിക്കുന്നൊരു കുഞ്ഞുണ്ട്, അതിൻ്റെ മെൻ്റൽ ട്രോമ എന്തായിരിക്കും? സ്വന്തം അച്ഛനെ നാട്ടുകാർ ഇതുപോലെ രണ്ടുപേര് ചേർന്ന് തല്ലുന്നു നാട്ടിലിട്ട്, ബാക്കിയുള്ളവർ കണ്ടുകൊണ്ട് നിൽക്കുന്നു, അമ്മ പോയി ചാടി വീഴുന്നു. എന്ത് ഗതികേടാടേ നമ്മുടെ വീട്ടിൽ അച്ഛനെ അമ്മയാണെങ്കിൽ നമ്മൾ കൊച്ചു കുഞ്ഞുങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ആ കുഞ്ഞിൻ്റെയൊക്കെ മാനസികാവസ്ഥ എന്തുമായിരിക്കും? ബാലാവകാശ കമ്മീഷനൊന്നും ഇല്ലയോ? ബാക്കി എല്ലാ കാര്യത്തിനും കൊച്ചിനെ അടിച്ചെന്ന് പറയുമ്പോഴത്തേക്കിനും ഉടനെ നമുക്ക് അറിയാമല്ലോ, ഒരു വ്ളോഗറെ കൊച്ചിനെ അടിച്ചെന്ന് പറഞ്ഞ് ഉടനെ വിളി വന്നല്ലോ. ഇതൊന്നും ആർക്കും ഇല്ലയോ? ഒന്നും വിളിക്കാനും ചോദിക്കാനും ഒന്നും ഇല്ലയോ? കഷ്ടമാണ്. സ്വമേധയാ കേസെടുക്കേണ്ട പല സിറ്റുവേഷനിലും കേസെടുക്കാതിരിക്കുന്നു. കാസർഗോഡ് ആയതുകൊണ്ടാണോ? അതങ്ങ് തിരുവനന്തപുരത്ത് ആയതുകൊണ്ടാണോ? കണ്ണൂരായതുകൊണ്ടാണോ? എന്താ പ്രശ്നം? എന്തോ ഇത്?
ഞാൻ പോയത് കൊണ്ട് എൻ്റെ ഭർത്താവ് രക്ഷപ്പെട്ടത്. ഇങ്ങനെ ചതി ചെയ്യാൻ പാടില്ല. രണ്ട് മാസമായി എൻ്റെ ഭർത്താവ് പണിക്ക് പോവാതെ, ഒരാൾ പണിയെടുത്തിട്ട് കുടുംബം നോക്കുന്നത്. ഇങ്ങനെ ചെയ്യാൻ പാടില്ല.
വയസ്സായ അമ്മ ഉണ്ടെന്നല്ല പറയാം.
വയസ്സായ അമ്മ ഉണ്ട്, അമ്മയ്ക്ക് മരുന്നിന് പൈസ കൊടുക്കണ്ടേ?
ഡേ എന്ത് ദയനീയതയാടേ. സ്ട്രോക്ക് വന്ന അമ്മയ്ക്ക് മരുന്നിന് കാശ് വേണ്ടായോ? മാത്രമല്ല ഈ ഈ ഭാര്യ, ഈ ഭർത്താവ്, ആ കുഞ്ഞ്, ആ കുടുംബം കഴിയണ്ടായോ? ഇങ്ങനെ ഇങ്ങനെ അടിച്ചവിടെ ഇട്ടേക്കുവാ. വധഭീഷണിയും കാണും. കാര്യം എന്ന് പറഞ്ഞാൽ വസ്തുവിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ നടക്കുക. ഇയാൾക്ക് എന്തെങ്കിലും പുറത്തോട്ട് ഇറങ്ങാൻ പറ്റുമോ? ഇവർക്ക് പേടിച്ച് പുറത്ത് പോലും ഇറങ്ങി ജീവിക്കാൻ പറ്റത്തില്ല. ഈ ഭയങ്കര കഷ്ടമാണ്. നിങ്ങളിതൊക്കെ കൊണ്ട് എങ്ങോട്ട് പോകാനാ? ആറടി മണ്ണേ അവസാനം കിട്ടത്തുള്ളൂ ഈ പറയുന്ന ആർക്കാണെങ്കിലും. എന്തൊക്കെ പുഴുങ്ങി കെട്ടി വെച്ച് കഴിഞ്ഞാലും അവസാനം ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് തിരിച്ച് ആറടി മണ്ണ്, അതിന് മുമ്പ് കുടിക്കാൻ ഒരു ഇച്ചിരി വെള്ളം, അതും കിണറ്റി മണ്ണ് തുരന്ന് കിട്ടുന്ന കിണറ്റിൽ നിന്നുള്ള വെള്ളം ഞാൻ എഴുതി കുത്തി നിങ്ങൾ വെച്ചോ, അവസാന നിമിഷം ഇത് എങ്ങോട്ടും പിടിച്ചോണ്ട് പോകാൻ പറ്റുന്നില്ല. നമ്മളൊക്കെ ജനിച്ചിങ്ങോട്ട് വരുന്ന സമയത്ത് കൈ മുറുക്ക പിടിക്കും. എന്തിനാണെന്നറിയാവോ? ഈ ലോകത്തുള്ള മുഴുവൻ പിടിച്ചടക്കണമെന്ന് പറഞ്ഞാൽ കുഞ്ഞു കാര്യം അയ്യോ കിയോ കിയോ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരുമ്പോൾ ഈ കൈ മുറുക്കെ ഇങ്ങനെ പിടിച്ചേക്കും നമ്മൾ. എല്ലാ ലോകത്തുള്ള എല്ലാം ഞാൻ പിടിച്ചടക്കും. പക്ഷേ മരിച്ച് മേളിലോട്ട് പോകുമ്പോഴോ കുഴിയിലോട്ട് ഇടുമ്പോഴോ ഇല്ലേ കത്തിക്കാൻ എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് കൈ രണ്ടും മലക്കെ തുറന്നിരിക്കും, ഇങ്ങനെ കെട്ടി വെച്ചോണ്ടിരിക്കും. ഒരു തേങ്ങയോ ഒരു മാങ്ങയോ ഒരു പഴം ഇവിടുന്ന് കൊണ്ടുപോകാൻ പോകുന്നില്ല, ഒരു കുന്തവും കൊണ്ടുപോകത്തില്ല. നാല് കഷ്ണം തുണിയെടുത്ത് കെട്ടും, അത് അവിടെ കത്തിച്ച് കളയുകയും ചെയ്യും. അതിനപ്പുറത്തേക്ക് നിങ്ങളുടെ ഒരു തേങ്ങ ഇവിടുന്ന് കൊണ്ടുപോകാൻ പോകുന്നില്ല. നിങ്ങൾ എഴുതി വെച്ചോ, നിങ്ങളുടെ മരണം ഏത് നിമിഷവും നിങ്ങളുടെ കൂടെ ഉണ്ട്, ഏത് മനുഷ്യരുടെയും കൂടെ ഉണ്ട്. ആ സമയത്ത് അവസാന നിമിഷം ചക്രശ്വാസം വലിക്കുന്ന സമയത്ത് ഒരു തുള്ളി വെള്ളം തൊണ്ടയ്ക്കൊന്ന് താഴോട്ട് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാണിച്ച് കൂട്ടുന്നുണ്ട് ഒന്നും ആവത്തില്ല. ആ സമയത്ത് നിങ്ങൾക്ക് ഒന്നും ഇവിടെ വരാൻ പോകുന്നില്ല. നിങ്ങൾ അവരുടെ വഴിയുടെ പേരിലാണെന്നുണ്ടെങ്കിൽ അവരുടെ നിന്ന് കാശ് മേടിച്ചിട്ട് അവർക്ക് എഴുതി കൊടുക്കാതെ അവരെ ഉടായിപ്പിച്ച് പറ്റിച്ച് പല്ലു അടിച്ച് ഇളകി കളഞ്ഞിട്ട് ഈ ഒരു വൃത്തികെട്ട പരിപാടി കാണിക്കുന്നുണ്ടെങ്കിൽ ഇതിനെല്ലാം മറുപടി പറയേണ്ടി വരും.
അന്ന് നിങ്ങൾക്ക് ഒരു ഒരു വാക്ക് ചിലപ്പോൾ നാക്ക് പൊക്കി സംസാരിക്കാൻ പറ്റിയെന്ന് വരത്തില്ല, ആ അവസ്ഥയിലായിരിക്കും. ഇന്ന് വലിയ ആരോഗ്യം കാണും, പക്ഷേ ആരോഗ്യമില്ലാത്തൊരവസ്ഥ വരുന്നു. വെറും സാധു കുടുംബത്തെയാ അവർ തിരിച്ചൊന്നും ചെയ്യാൻ പറ്റുന്നില്ല അവർക്ക്. അവർ സാധുക്കളാ. അവരിങ്ങനെ ചെയ്യുന്ന സമയത്ത് എഴുതി വെച്ചോ ഓർത്ത് വെച്ചോ, ഇത് മനസ്സിലിരിക്കണം. ഇവിടെ കോടതി നിങ്ങളെ വെറുതെ വിടുമായിരിക്കും, ഇവിടുത്തെ നിയമം നിങ്ങളെ വെറുതെ വിടുമായിരിക്കും. പക്ഷേ മനസാക്ഷിയുടെ കോടതി, മേളിൽ ദൈവത്തിൻ്റെ കോടതി എന്ന് പറയുന്ന കോടതിയുണ്ട്. വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പ്രകൃതിയുടെ ഒരു കോടതിയുണ്ട്. അവിടുന്ന് ശിക്ഷ കിട്ടി തുടങ്ങിക്കഴിഞ്ഞാൽ പുഴുത്ത് നശിച്ച് നാറിപ്പോവും, ഒരു സംശയമില്ല അതിനകത്ത്. അതെനിക്കിവിടെ പറയാനുള്ളൂ. എന്തൊക്കെയാണെങ്കിലും ഇനി അവിടുന്ന് തന്നെ വരട്ടെ.
എന്നെ താന്ന ജാതിക്കാരെന്ന് പറയുന്നു. പിന്നെ അച്ഛൻ അമ്മയെല്ലാം വരുമ്പോൾ കാട്ടുജാതിക്കാർ വരുന്നുണ്ട് അങ്ങനെയെല്ലാം പറയുന്നു. അവർ പിന്നെ റോട്ടിൽ കൊണ്ട് നടന്നുകൊണ്ടല്ലേ വരുന്നത്. കാട്ടുജാതിക്കാർ അങ്ങനത്തെ ഇങ്ങനത്തെ താഴ്ന്നക്കാർ അങ്ങനെ എന്ത് സംസാരിക്കുന്നതെല്ലാം പറഞ്ഞുകൊണ്ട് നിൽക്കും അവർ.
എന്ത് കഷ്ടം. ഈ സ്ത്രീയെ, ഈ അരവിന്ദാക്ഷൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ കാട്ടുജാതിക്കാർ, താഴ്ന്ന ജാതിക്കാർ, ഇതൊക്കെ നമ്മളൊക്കെ വേറെ ആരെങ്കിലും അടുത്തൊന്ന് വിളിച്ചു നോക്കണം. അപ്പം കേസായി, അറസ്റ്റായി, ജാതി വിളിച്ച് അധിക്ഷേപിച്ചു, ജാതി അധിക്ഷേപം എന്ന് പറഞ്ഞിട്ട് ജാമ്യമില്ലാതെ അകത്ത് റിമാൻഡ് പതിനാല് ദിവസം അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം ഉറപ്പാണ്. ഇവിടെ എന്താ ഒന്നും സംഭവിക്കാത്തത്? അതാണ് പറഞ്ഞത്, പവറുള്ളവർക്ക് പണമുള്ളവർക്ക് അവരുടെ കൂടെ നിയമമെല്ലാം നിൽക്കും. ഇനി അപ്പം ഈ പറയുന്ന അരവിന്ദാക്ഷൻ്റെ പല്ലടിച്ച് കളഞ്ഞ് കാണണ്ടേ ഹെൽമെറ്റ് വെച്ച്? ഇതാ ഇതാണ് ആ കാണുന്നത്, കണ്ട? ഒരു കുഞ്ഞു മോനിത് കണ്ടുകൊണ്ടിരിക്കുക, ഈ ഭാര്യ ഇത് കണ്ടുകൊണ്ടിരിക്കുക, ആ വയ്യാത്ത അമ്മ ഇത് കണ്ടുകൊണ്ടിരിക്കുക. ഇതിനൊക്കെ ആര് മറുപടി കൊടുക്കും? ഉറപ്പായിട്ടും ഇവിടുത്തെ നിയമം മറുപടി കൊടുത്തില്ലെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നൊരു ദൈവമുണ്ട്, നിങ്ങളെല്ലാവരും വിശ്വസിക്കുന്നൊരു ദൈവമുണ്ട്, അല്ലെങ്കിൽ വിശ്വാസം, ദൈവവിശ്വാസം അല്ലെങ്കിൽ പ്രകൃതി എന്ന് പറയുന്ന സാധനമുണ്ട്. അതിറങ്ങി ഇറങ്ങി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് വളരെ സ്നേഹത്തോടെ മാത്രം പറയാനുള്ളത്, ഒരു നീക്കുപോക്ക് നിങ്ങൾ ഉണ്ടാക്കണം. അവരെ നിങ്ങൾ ഒരുപാട് ദ്രോഹിച്ചു, ഇനിയും ദയവ് ചെയ്ത് ദ്രോഹിക്കരുത്. ഇത് കാണുന്നുള്ള കാസർഗോഡുള്ള നിവാസികളായ സുഹൃത്തുക്കളെ, അതല്ല നിങ്ങൾ അടുത്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനു വേണ്ടി ഇറങ്ങണം. എനിക്കിത് പല എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട സ്രോതസ് സ്രോതസ്സുകളിൽ നിന്ന് സുഹൃത്തുക്കൾ മുഖേന അറിഞ്ഞൊരു വാർത്തയാണ്. അത് മാത്രമേ ഞാനിവിടെ പറയുന്നുള്ളൂ. വൈൻഡപ്പ് ചെയ്യുന്നു. സ്മി ALTHWAF signing out.